ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മേ അങ്ങനെ മേഘനയുടെ അനിയത്തിയുടെ വീട്ടിൽ വന്നിട്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മനു ചെയ്യുന്നത്. അങ്ങനെ മനു മേഘ മേഘനയെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പം മേഘനയുടെ അമ്മ പറയാണ്, അവളെ ഇപ്പം ഞങ്ങളങ്ങനെ ഓർക്കാറൊന്നുമില്ല, ഞങ്ങൾ ഉപേക്ഷിച്ച പോലെയാണെന്ന് പറയുമ്പോൾ മനു ആ ചായ എടുത്ത് കുടിക്കുന്ന ഇടയിൽ ഇങ്ങനെ ചിന്തിക്കുകയാണ്, എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനും ഇവിടെ ഉപേക്ഷിച്ച പോലെയായിരിക്കും. അപ്പോൾ ഇവൾ ഇവിടെ വന്ന് നിൽക്കും. രണ്ട് മക്കളും ഉപേക്ഷിച്ച രീതിയിൽ തന്നെ, ഭർത്താക്കന്മാർ ഉപേക്ഷിച്ച രീതിയിൽ തന്നെ എന്താ ഒരു അവസ്ഥ ഈ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ വിചാരിക്കുകയാണ്. അങ്ങനെ കാണിക്കുന്നത് പിന്നീട് നമ്മുടെ രൂപയെയാണ്. രൂപ വീട്ടിലങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് ശാരി വരുന്നുണ്ട്. അങ്ങനെ ശാരി വരുന്നത് കാണുമ്പോഴും ആ നീയോ എന്ന് ചോദിക്കുകയാണ് രൂപ. ആ സമയത്ത് രൂപ പറയുന്നുണ്ട്, ഞാനും എൻ്റെ മക്കളും ഭർത്താവുമായി ഒന്നിച്ച രഹസ്യം നീ മനസ്സിലാക്കി, എന്നിട്ട് നിന്റെ ഭർത്താവിനോട് പറയാൻ വേണ്ടി നീ ഓടിയതല്ലേ, ഇപ്പൊ എന്തായി എന്ന് പറഞ്ഞിങ്ങനെ കളിയാക്കാണ്. ആ സമയത്ത് നമ്മുടെ ശാരി പറയാണ്, രൂപേ എനിക്ക് തെറ്റുപറ്റി, എനിക്കെല്ലാം മനസ്സിലായി എന്ന് പറയുന്നുണ്ട്. ഞാൻ തകർന്നു, ജീവിതം തകർന്നു എൻ്റെ എന്ന് പറയുമ്പോൾ, നിന്റെ ജീവിതം ഇന്നല്ലടി തകർന്നത്, വർഷങ്ങളായി സരയു പ്രസവ സരയുവിനെ പ്രസവിക്കുന്നതിന് മുന്നേ തകർന്നതാണ്. എൻ്റെ ചന്ദ്രേട്ടന് താരയുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞ് എന്നെ ചന്ദ്രേട്ടനിൽ നിന്ന് വേർപെടുത്തിയില്ല അയാൾ, അന്നേ തുടങ്ങിയതാണ് നിന്റെ തകർച്ച എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം രൂപ പറയാണ്, ഞാൻ ഇത്രയും നാൾ നിന്നെ ഏട്ടത്തി എന്നുമാണ് വിളിച്ചിരുന്നത്, പക്ഷെ ഇനി ഞാൻ ഏട്ടത്തി എന്ന് വിളിക്കില്ല, നമ്മൾ എന്തായാലും സമപ്രായക്കാരാണ് എന്നിങ്ങനെ പറയുമ്പോൾ ശാരി പറയാണ്, എന്നെ ഏട്ടത്തി എന്നൊന്നും വിളിക്കേണ്ട, നീ എന്നെ വിളിച്ചാൽ മതി, അതിലൊന്നും എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് രൂപ പറയാണ്, അതെ എന്നെ തെറ്റിദ്ധരിപ്പിച്ചു, പത്തിരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷമാണ് ഞാനും എൻ്റെ ചന്ദ്രേട്ടനും തമ്മിൽ വേർപിരിഞ്ഞത്. അയാളുമായുണ്ടായ ബന്ധം എൻ്റെ ചന്ദ്രേട്ടൻ തലയിൽ കെട്ടിവെച്ചു. പക്ഷേ ഞാൻ അവരുമായി ചെന്ന് കണ്ടപ്പോൾ, താരയുടെ വീട്ടിൽ വെച്ച് താര പറയുന്ന വാക്കുകൾ കേട്ടപ്പോഴാണ് എനിക്ക് പിന്നെയും സംശയം തോന്നാൻ കാരണമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അന്ന് ചന്ദ്രൻ, അതായത് സേനന് താരയുമായി സംസാരിക്കുന്ന ഒരു ഭാഗം രൂപ ഓർക്കുന്നുണ്ട്. നിന്റെ നീ എന്തായാലും കുഞ്ഞിനെ കളയണ്ട, നിനക്ക് ഡെലിവറിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തരാം, നിന്നെ ഞാൻ സഹായിച്ചോളാം എന്നൊക്കെ ചന്ദ്രൻ വാക്ക് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ അവിടെ നിന്ന് രൂപ ചിന്തിക്കുകയാണ്. ആ സമയത്ത് ശാരി പറയുന്നുണ്ട്, അത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ അയാളുടെ തലക്കടിച്ചത്. അപ്പൊ പറയുന്നുണ്ട്, അങ്ങനെ തന്നെ വേണം, തലക്കടിച്ചിട്ട് ഒറ്റയടിക്ക് അയാൾ ഇല്ലാതാക്കരുത്, അയാൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വേദന കൊടുത്ത് അയാളെ ശരിയാക്കണം എന്ന് പറയാണ്. ഞാൻ പലപ്പോഴായിട്ട് അയാൾക്ക് വിഷം കൊടുക്കാൻ തീരുമാനിച്ചതാണ്, പിന്നെ എൻ്റെ മക്കളും ഭർത്താവും മരുമകളും കൂടി പറഞ്ഞതുകൊണ്ടാണ് അതൊന്നും ഞാൻ വേണ്ടെന്ന് വെച്ചത് എന്ന് രൂപ പറയുമ്പോഴും അത് എൻ്റെ കൈകൊണ്ടായിരിക്കും അതൊക്കെ ഉടനെ എന്ന് ശാരി പറയുന്നുണ്ട്. ആ സമയത്ത് രൂപ ചേർക്കുന്നുണ്ട്, അതെ ചെറുപ്പകാലം മുതലേ ഞാനാണ് അയാളെ ഒരുപാട് സ്നേഹിച്ചത്. എൻ്റെ അച്ഛനെ അമ്മയേക്കാളും കൂടുതൽ അയാളുടെ തണലിൽ വളഞ്ഞുകൂടാനായിരുന്നു എനിക്കിഷ്ടം. പക്ഷേ അയാൾ എന്നെ ചതിക്കുകയായിരുന്നു. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ കിരണിനെ സരയുമായിട്ട് വിവാഹം കഴിപ്പിക്കാനും അതുപോലെ തന്നെ എൻ്റെ സ്വത്തുക്കൾ അപ്പോൾ സരയുവിന് വന്നു ചേരുമല്ലോ, അതിനൊക്കെ വേണ്ടി ഞാൻ എന്നെ ഇത്രയും നാൾ അയാളെ സ്നേഹിച്ച് ചതിച്ചത്. ഇപ്പോൾ പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ചന്ദ്രേട്ടൻ എൻ്റെ അരികിൽ വന്നത്. കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ വന്നപ്പോൾ എൻ്റെ മക്കളുമായിട്ട് ചന്ദ്രേട്ടൻ ഒന്നിച്ചു, മക്കൾ സത്യം പറഞ്ഞിട്ട് അതിൽ നിന്ന് നിന്നിട്ട് പോലും ഞാൻ മക്കളെ ഉപേക്ഷിച്ചില്ലേ എന്ന് അവളോട് ചെയ്ത എല്ലാ ക്രൂരതകളും ഇങ്ങനെ വിളിച്ച് പറയുകയാണ്. രാഹുൽ ചെയ്ത ക്രൂരതകളൊക്കെ ശാരിയോട് എണ്ണിപ്പറക്കുന്നുണ്ട്. അതേ സമയത്ത് എനിക്കെല്ലാം മനസ്സിലായി രൂപ, എന്തായാലും ഞാൻ എനിക്കൊരു റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ, എൻ്റെ സരയും മോൾ ഇതൊരിക്കലും ഇതറിയാൻ പാടില്ല. അവൾ എൻ്റെ മകളല്ല എന്ന് ഇരുപത്തിനാല് വർഷത്തിന് ശേഷം എനിക്കത് വിശ്വസിക്കാൻ കൂടി പറ്റുന്നില്ല. അവൾക്കും അങ്ങനെ തന്നെയാണ് എന്ന് പറയുമ്പോൾ രൂപമൊന്നും മിണ്ടാതെ നിൽക്കാണ്. അതിനുശേഷം ഞാൻ എന്തായാലും പോവാണ്, അയാൾ അയാളെ ഞാൻ എന്തായാലും ശരിയാക്കുമെന്ന് പറഞ്ഞിട്ട് മാപ്പ് ഇങ്ങനെ കൈ കൂപ്പി നിന്ന് പൊട്ടിക്കരയ തന്നെയാണ് ആ നേരത്തൊക്കെ ശാരി ചെയ്യുന്നത്. അങ്ങനെ ഇനിയെങ്കിലും മെന്റൽ ഹോസ്പിറ്റലിൽ അയാളെ കൊണ്ടുപോക്കി ഇനിയും അയാൾക്ക് ഷോക്ക് കൊടുക്കുക, അയാളുടെ അബോധാവസ്ഥയിലാവട്ടെ, അയാളുടെ ഇപ്പോഴത്തുള്ള ബോധമൊക്കെ പോയി കിട്ടട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൈ കൂപ്പിക്കൊണ്ട് തന്നെ നമ്മുടെ ശാരി അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രകാശനെയും അമ്മയെയാണ്. പ്രകാശൻ അങ്ങനെ ബെഡിലിരിക്കുകയാണ്. ആ സമയത്താണെങ്കിൽ അമ്മ ഒരു ഗ്ലാസ് കട്ടൻ ചായയുമായിട്ട് വരുന്നുണ്ട്. ഇന്നാ മോനെ പ്രകാശ എന്ന് പറയുമ്പോൾ അത് വാങ്ങി കുടിക്കുന്നുണ്ട്. ആ സമയത്ത് പറയാണ്, അമ്മേ എൻ്റെ മകൻ എന്തെടുക്കായിരിക്കും അമ്മേ എന്നിങ്ങനെ സങ്കടത്തോടു കൂടി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൻ എന്തെങ്കിലും ചെയ്യട്ടെ, നീ ഇപ്പം അതൊക്കെ ചിന്തിച്ചിട്ട് എന്താ കാര്യം, എനിക്ക് എൻ്റെ മോനെ കാണണം തോന്നുന്നുണ്ട് അമ്മേ, എനിക്ക് അവനെ കാണണം എന്ന് പറയുമ്പോൾ, ഡാ നീ വെറുതെ ആവശ്യമില്ലാത്തതിന് നിൽക്കണ്ട, നിനക്ക് വയ്യാത്തതാണ്, നീ ഇപ്പം അവിടേക്ക് പോയി കഴിഞ്ഞാൽ എങ്ങനെ പോകും, നീ നിനക്ക് റെസ്റ്റൊക്കെ അല്ലേ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ പ്രകാശം പറയുന്നുണ്ട്, എന്തായാലും ഹോസ്പിറ്റലിൽ കുറച്ച് ദിവസം കിടന്നില്ലേ അമ്മ, പിന്നെ ഇവിടെ വന്നിട്ട് ഞാൻ റെസ്റ്റ് എടുത്തിട്ടുണ്ട്, ഇപ്പം എൻ്റെ ഹൃദയമൊക്കെ ശരിയായിട്ടുണ്ടാകും, ഞാൻ നീ എങ്ങനെ പോവാനാണ്, നടന്നിട്ടാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നടന്നിട്ടൊന്നല്ല, ഡോക്ടർ നടക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും നടന്നിട്ടല്ല, ഞാൻ ആ ബാലണ്ണനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ബാലണ്ണൻ എന്നെ ജയിലിൻ്റെ അവിടെ കൊണ്ടുവന്നാക്കും, അപ്പോൾ അവനെ കണ്ടിട്ട് ഇറങ്ങുമ്പോൾ ഒന്നില്ലെങ്കിൽ ഒരു ഓട്ടോയോ അല്ലെങ്കിൽ ഒരു ബസ്സിനോ അങ്ങനെ വിളി പോരാലോ ഇങ്ങോട്ട്, എന്തായാലും എനിക്ക് അവനെ ഒന്ന് കാണണം എന്ന് പറയുമ്പോൾ, എടാ ഇപ്പോൾ നമുക്ക് ഈ ഗതി വരാനുള്ള കാരണമൊക്കെ അവൻ തന്നെയാണ്, ഒരു ആൺകുട്ടിയാണ്, അവനിങ്ങനെ പണിയെടുത്ത് ജീവിക്കേണ്ടതല്ലേ ഈ പ്രായത്തിലൊക്കെ എന്ന് പറയുമ്പോൾ, അമ്മ നമ്മുടെ ഈ ജീവിതം എങ്ങനെ കിടന്നിരുന്ന ജീവിതമാണ്, അത് നമ്മൾ ഈ തരത്തിലാക്കിയത് ആ കല്യാണി അതുപോലെ കിരൺ എൻ്റെ മുൻ ഭാര്യയായ അവളൊക്കെ കൂടി ചേർന്നിട്ടാണെന്ന് പറയുമ്പോൾ, ഇനി നീ അതൊന്നും പറയേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ, അതൊക്കെ തന്നെയാണ് അമ്മേ, ആ എൻ്റെ മോനെ ആ സോണി എന്ന് പറയുന്നവള് ഒരു ശരണ്യ എന്ന് പറയുന്നവളുമായിട്ട് കല്യാണമൊക്കെ ആലോചിച്ച് എന്നിട്ടിപ്പോൾ അതെന്തായി, അതും അല്ലാതും ഇങ്ങനെ എൻ്റെ മോൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ തകർത്തത് അവരൊക്കെ കൂടിയാണ്, ആ സ്വാതിയും എല്ലാവരും ചേർന്നാണ് എൻ്റെ മകനെ ഇങ്ങനെ ജീവിതമാക്കിയത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴും, ഡാ ഞാനൊരു കാര്യം ഞാൻ പറയാം, അവളെ അതായത് ദീപയുടെ വയറ്റിൽ കല്യാണി ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ, അതായത് ഒരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞപ്പോൾ നമ്മൾ അതിനെ കൊല്ലാൻ വേണ്ടി വിഷം കൊടുത്തതാണ്. അതില്ലെന്നൊന്ന് ആര് പറഞ്ഞു കഴിഞ്ഞാലും നമുക്കറിയാം അതിൻ്റെ സത്യം എന്താണെന്നുള്ളത്. അങ്ങനെ ആ കുഞ്ഞ് മരിച്ചുമില്ല, പകരം സംഭവിച്ചത് അവളുടെ ശബ്ദം പോവുകയാണ്. അങ്ങനെ ആ കുഞ്ഞ് പ്രസവിക്കുകയും ചെയ്തു. അതിനുശേഷം അവൾക്ക് നല്ല കാലം തന്നെയല്ലേ ആയിരുന്നത്. അവളുടെ ജീവിതം മാറി മറിഞ്ഞു. പിന്നെ അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടി, ശബ്ദവും കിട്ടി. അവളിപ്പോൾ ഏറ്റവും വലിയ ഒരു നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള ഒരു ഒരുത്തി തന്നെയാണ്. അവളുടെ കൂടെയാണ് ദൈവം. അതുകൊണ്ട് അവൾക്കെതിരെ ഇനി നമുക്കൊന്നും കളിക്കണ്ട, നമുക്ക് ആരോടും ഒരു പ്രതികാരവും വേണ്ട എന്നൊക്കെ പറയുമ്പോൾ അമ്മ തന്നെയാണോ ഇതൊക്കെ പറയുന്നതെന്ന് പ്രകാശൻ ചോദിക്കുന്നുണ്ട്. അതെ, ഞാൻ തന്നെയാണ്. അപ്പോൾ ഇനി ഒരു ജോലിക്ക് പോകണം, ഇനി എങ്ങനെ ജീവിക്കും അമ്മ എന്നൊക്കെ ചോദിക്കുമ്പോൾ, നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരു ജോലിക്കും പോകണ്ട, നീ ഇവിടെ ഇരുന്നാൽ മതി, രണ്ട് മൂന്ന് മാസം നീ റെസ്റ്റ് എടുക്ക്, നീ എവിടേക്കും ഇറങ്ങണ്ട. പിന്നെ നമുക്ക് ജീവിക്കാനുള്ളത് ഞാൻ ആ സരയുവിൻ്റെ വീട്ടിലേക്ക് ജോലിക്ക് പോകുന്നുണ്ടല്ലോ, അപ്പോൾ ഇവ പോകണതിന് മുന്നേ ഞാൻ എന്തെങ്കിലുമൊക്കെ നിനക്ക് വെച്ച് വിളമ്പി ഇവിടെ വെച്ച് പോകാം. പിന്നെ ആ വൈകിട്ട് ഞാൻ അവിടുന്ന് നമുക്ക് രണ്ടുപേർക്കും കഴിക്കാനുള്ളത് കൊണ്ടുവരികയും ചെയ്യാം. പിന്നെ മാസം ഒരു തുക അവിടുന്ന് അവർ തരുമല്ലോ, അതുകൊണ്ട് നമുക്ക് സുഖമായി ജീവിക്കുകയും ചെയ്യാം എന്നൊക്കെ പറയുമ്പോൾ, ഇല്ല അമ്മേ, അമ്മ എന്തൊക്കെ പറഞ്ഞാലും അവരോടുള്ള ദേഷ്യം എനിക്ക് മാറാനൊന്നും പോകുന്നില്ല. ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്താ വേണ്ടതെന്നൊക്കെ ഞാൻ കൃത്യമായി തീരുമാനിച്ചിട്ടുണ്ട്, അവരെ ഞാൻ ഇല്ലാതാക്കും എന്നൊക്കെ ഇങ്ങനെ വീണ്ടും പ്രകാശം പറയുന്നുണ്ട്. അങ്ങനെ അമ്മ പറയാണ്, ഇനി എന്തെങ്കിലും നീ ചെയ്യ്, നിന്നോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ അമ്മൂമ്മ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. അതിനുശേഷം നമ്മുടെ വിക്രത്തിനെ കാണിക്കുകയാണ്. അങ്ങനെ വിക്രത്തിന്റെ അരികിലേക്ക് പ്രകാശം വന്ന് നിൽക്കുകയാണ്. വിക്രാണെങ്കിൽ വിക്രത്തിന്റെ മുഖമൊക്കെ ആകെ ഇടികിട്ടി ചോരപ്പാടുകളൊക്കെയാണ് മുഖത്തുള്ളത്. അപ്പൊ പ്രകാശം കാണുമ്പോൾ തന്നെ, അയ്യോ മോനെ നിനക്ക് എന്താ പറ്റിയത്, നിന്റെ മുഖത്തൊക്കെ രക്തപ്പാടുകളുണ്ടല്ലോ എന്ന് പറയുമ്പോൾ വരുന്നവരും പോകുന്നവരൊക്കെ എന്നെ ഇടിക്കുകയാണ് അച്ഛ എന്ന് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ആരൊക്കെ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട് എന്നെ ഇടിക്കാനായിട്ട്. ആരാ മോനെ എന്ന് ചോദിക്കുമ്പോൾ അവള് തന്നെ ആ കല്യാണി, അമ്മയുടെ അച്ഛൻ്റെ രണ്ടാമത്തെ മകളുണ്ടല്ലോ അവള് തന്നെ എന്ന് പറയുമ്പോൾ അവളെ ഞാൻ വെറുതെ വിടില്ല, നോക്കിക്കോ അച്ഛാ, അച്ഛനിപ്പം എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഇപ്പൊ കുഴപ്പമൊന്നുമില്ല മോനെ എന്ന് പറയാണ്. എന്തായാലും ഞാൻ ഇവിടെ കിടന്ന് എനിക്ക് പ്രതികാര ബുദ്ധി ആയി തുടങ്ങിയിട്ടുണ്ട്, എന്നെ ഇടിക്കും തോറും എനിക്ക് പക കൂടി വരികയാണ്. ഞാൻ അവളെ പുറത്തിറങ്ങിയാലും ഞാൻ അവരൊന്നും വെറുതെ വിടില്ല അച്ഛാ എന്ന് പറയുമ്പോൾ, നീ ഇനിയും അവരെന്ത് ചെയ്യും, നീ കൊല്ലു, എന്നിട്ട് നീ വീണ്ടും വന്ന് ജയിലിൽ കിടക്കും, നീ ഇനിയും ജയിലിൽ കിടക്കേണ്ട കാര്യമൊക്കെ തന്നെയാണല്ലോ വിക്രാന്ത് നീ പറയുന്നത്, നീ മിണ്ടാതിരിക്കും, നീ എനിക്കറിയാം അവരെന്താ ചെയ്യേണ്ടതെന്ന്, അവർക്കുള്ള പണി ഞാൻ കൊടുത്തോളാം, നീ ഒന്നും ചെയ്യണ്ട എന്ന് പറയുന്നുണ്ട്. അവൾക്ക് ഇഷ്ടം പോലെ സ്വാധീനമുണ്ട്, നിനക്കറിയാലോ അവര് നമുക്ക് അവരുമായിട്ട് ഏറ്റുമുട്ടാൻ എളുപ്പത്തിൽ കഴിയില്ല, അവരുടെ കയ്യിൽ പണവുമുണ്ട് സ്വാധീനമുണ്ട് എല്ലാം ഉണ്ട്. അതുകൊണ്ട് നീ ഇനി ആ കാര്യത്തിലൊന്നും നിൽക്കണ്ട, നീ പുറത്തിറങ്ങിയാൽ നല്ല രീതിയിൽ ജീവിക്കാൻ നോക്ക്, അതൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പ്രകാശം പറയുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം എന്നാ ഞാൻ പോട്ടെ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണീരോടുകൂടി പ്രകാശൻ അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ വിക്രാണെങ്കിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അതിന്റെ ഇടയിൽ പറയുന്നുണ്ട്, അതെ അച്ഛ എന്നെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്നൊന്ന് ഇറക്കച്ഛ എന്ന് പറയുമ്പോൾ, എങ്ങനെയാടാ മോനെ ഞാൻ ഇറക്കുന്നത്, എന്റെ കയ്യിലൊന്നുമില്ല, പണവുമില്ല സ്വാധീനവുമില്ല, പിന്നെ ഞാൻ എങ്ങനെ ഇറക്കാനാണ് മോനെ, നോക്കട്ടെ ഞാൻ ആരെങ്കിലും കയ്യും കാലും പിടിച്ച് നിന്നെ ഇറക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ എന്ന് പ്രകാശൻ വാക്ക് കൊടുക്കുമ്പോൾ നമ്മുടെ വിക്രത്തിന് ഒരുപാട് സന്തോ സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ പ്രകാശൻ അവിടെ നിന്നും എന്നാ ശരി എന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ പ്രകാ വിക്രം ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, ആ കണ്ണീരിങ്ങനെ ചുമ്മാ തുടച്ചിട്ട് അതൊരു ചുമ്മാ ഒരു അഭിനയമായിരുന്നു ആ കരച്ചിലൊക്കെ എന്നാണ് തോന്നുന്നത്. അങ്ങനെ അച്ഛനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ആ ഒരു പ്രതികാര ബുദ്ധിയോട് കൂടിയുള്ള ഒരു നോട്ടം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye, thank.